തൃശ്ശൂരിൽ നിന്നാണ് സ്വയം ഹിപ്നോട്ടിസത്തിന് വിധേയരായ 4 വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് VK Rajan സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആശുപത്രിയിൽ എത്തിയത്. കഴുത്തിലെ ഞരമ്പിൽ മറ്റു കുട്ടികളുടെ സഹായത്തോടെ ബലം പ്രയോഗിച്ചതോടെയാണ് കുട്ടികൾ ബോധരഹിതരായി വീണത്. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, ഇതെന്താണ് സംഭവം?
സേതുലക്ഷ്മി, ഇന്നലെ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന്റെ സമയത്താണ് കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് VK Rajan സ്മാരക ഗവൺമെന്റ് ഹൈസ്കൂളിലെ 4 വിദ്യാർത്ഥികൾ സ്വയം ഹിപ്നോട്ടിസത്തിന് വിധേയരായത്. യൂട്യൂബ് വീഡിയോ കണ്ട് അതിൽ ആകൃഷ്ടരായി. അതേ തുടർന്ന് ഒരു സുഹൃത്തായ ആൺകുട്ടി ഈ 3 പെൺകുട്ടികൾക്കിടയിലേക്ക് ഈ വീഡിയോ ദൃശ്യങ്ങളുമായി എത്തുകയും ഇവരെ ഈ ഹിപ്നോട്ടിസത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും പിന്നീട് ഇവരെ ഇത് പ്രേരിപ്പിക്കുകയും തുടർന്ന് 4 കുട്ടികളും 4 വിദ്യാർത്ഥികളും ചേർന്ന് ഈ ഹിപ്നോട്ടിസം യൂട്യൂബ് വീഡിയോയുടെ മാതൃകയിൽ അനുകരിക്കുകയുമായിരുന്നു ചെയ്തത്. ഈ സമയത്ത് തന്നെ കഴുത്തിലെ ഞരമ്പുകളിൽ വിദ്യാർത്ഥികൾ സ്പർശിച്ച് അത്തരത്തിലുള്ള രീതിയിലാണ് ഇവർ ഹിപ്നോട്ടിസം പരീക്ഷിച്ചത്. പക്ഷേ 4 പേരും കുഴഞ്ഞു വീഴുകയും ബോധരഹിതരാവുകയും ചെയ്തു. തുടർന്ന് PTA അധികൃതരും സ്കൂൾ അധ്യാപകരും മറ്റു വിദ്യാർത്ഥികളും ചേർന്നാണ് ഇവരെ കൊടുങ്ങല്ലൂരിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആദ്യം തളർന്നു വീണത് 3 വിദ്യാർത്ഥികളാണ്. പിന്നാലെ ഈ വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷമാണ് ഒരാൾ കൂടി കുഴഞ്ഞു വീണത്. സംഭവത്തിൽ ഹോസ്പിറ്റൽ അധികൃതർ ഇന്റിമേഷൻ നൽകിയതിനെ തുടർന്ന് കൊടുങ്ങല്ലൂർ പോലീസ് പരാതി സ്വീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഇതുവരെയും കേസെടുത്തിട്ടില്ല. പക്ഷേ വിദ്യാർത്ഥികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇന്നലെ തന്നെ ഇവരെ വിട്ടയക്കുകയും ചെയ്തു. തിങ്കളാഴ്ച ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെ അടക്കം വിളിച്ചു വരുത്തി PTA-യും സ്കൂൾ അധികൃതരും ചേർന്ന് ബോധവൽക്കരണം അടക്കം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. സേതു.
ശരി ലെവിൻ, എന്താണെങ്കിലും നമ്മുടെ കുട്ടികൾക്കിടയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഹിപ്നോട്ടിസത്തിന് ഈ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഈ ആകൃഷ്ടരായി ഹിപ്നോട്ടിസത്തിന് സ്വയം ശ്രമിക്കുക. മറുവശത്ത് നമ്മൾ കുറച്ച് നേരത്തെ കണ്ടിരുന്ന ഒരു കുട്ടി PUBG game അവർ നിർദ്ദേശിക്കുന്ന ഡ്രസ്സൊക്കെ ധരിച്ച് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ ഓൺലൈൻ ഒരു വലിയ കെണിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ കുട്ടികൾക്കിടയിൽ. ശരി ലെവിൻ.